അപ്പോൾ ഹായ് ഗേസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിങ്ങനെ പതുക്കെ സംസാരിക്കണം, കുട്ടി അപ്പുറത്ത് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ ഫോൺ ഹാങ് ആവില്ലേ, ഹാങ് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഓപ്ഷൻസ് എടുക്കുകയാണ്. ഇതിലത്തെ ഒരു ഓപ്ഷൻസ് എന്തെങ്കിലുമൊക്കെ എടുക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു ഓപ്ഷൻസ് എന്തെങ്കിലുമൊക്കെ നമ്മൾ എടുക്കുകയാണ്. എടുക്കുമ്പോൾ കുറേ നേരം താമസം പിടിക്കും. അങ്ങനെ കുറച്ച് നേരം താമസം. ഇതിപ്പോൾ കുറച്ച് ആപ്ലിക്കേഷൻസ് ഇതിൽ കൂടുതലുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ കുറച്ച് ചെറിയൊരു ഫോണാണ്, റാമൊക്കെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൽ അത്രയും താമസം പിടിക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ കുറേ താമസമൊക്കെ പിടിക്കേണ്ടത് ഇത് എങ്ങനെ മാറ്റാം എന്നുള്ളതാണ് ഞാൻ പറയണത്. ഇപ്പോൾ സൗണ്ട് കേൾക്കുന്നുണ്ട്, പട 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 അപ്പോഴത്തെ ഡും ഡും സൗണ്ട് കേൾക്കുന്നുണ്ട്. അതെന്താ വിഷയം നോക്കിക്കോളൂ. ഏം പാർവ ഉന്നാല ഏം പാർവ തണ്ട ഉള്ളി നേരാക്കുകയാണ് അവിടെ, ഉള്ളി കറിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ പുറത്ത് പുതിയൊരു അടുപ്പൊക്കെ എടുത്തിട്ടുണ്ട്, അതൊക്കെ വഴിയേ പറയാം. അപ്പോൾ ഇതിലെങ്ങനെ സംഭവം വെച്ചാൽ നമ്മൾക്ക് ഇതിൽ ഒരു സെറ്റിങ്സ് ഉണ്ട്. ഈ സെറ്റിങ്സിൽ നമ്മൾ പോവുക. സെറ്റിങ്സിൽ നമ്മൾ പോയതിന് ശേഷം നമ്മളെന്താ ചെയ്യേണ്ടത്, ഇവിടെ ഈ സെർച്ച് ബാർ ഉണ്ടല്ലോ, ഈ സെർച്ച് ബാറിൽ ബാറ്ററി എന്ന് അടിച്ചു കൊടുക്കുക. ഇവിടെ ബാറ്ററി എന്ന് അടിച്ചു കൊടുക്കുക. ഞാൻ ആൾറെഡി അതിൻ്റെ ബാറ്ററി സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്ത് വെക്കുമ്പോൾ നമുക്കിതിലെങ്ങനെ, അപ്പോൾ ഇത് ക്ലിയർ ചെയ്ത് തരണം, ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ വേണ്ടി ക്ലിയർ ചെയ്ത് തരണം. അപ്പോൾ ഇത് ഇപ്പോൾ ഇങ്ങനെ ഇത്രയും താമസം വരുന്നത് എന്താ വെച്ചാൽ ചെറിയൊരു ഫോണാണ്, അതുകൊണ്ടാണ് താമസം വരുന്നത്. നിങ്ങൾക്ക് എന്തായാലും ഒരു വിധം വരെ ഹാങ് മാറ്റാം, അതായത് കുറച്ച് താമസം വരുന്നൊക്കെ ഒരുവിധം പെട്ടെന്നൊക്കെ വരും നിങ്ങൾക്ക്. അപ്പോൾ അതുകൊണ്ട് ഇത് ഇവിടെ ബാറ്ററി കാണുന്നുണ്ട്. ഈ ബാറ്ററി നമ്മൾക്കൊന്ന് ഇങ്ങനെ തൊടാം. ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ ഇതാണ്ട് ഇത് പച്ച കളറാണ്. ഇപ്പോൾ ഇതിൽ കണ്ടോ പച്ച കളർ, ഇവിടെ റെഡ് കളറായിരിക്കും ഹാങ് ആവുമ്പോൾ. കാരണം നമ്മൾ ഓരോന്ന് യൂസ് ചെയ്യുമ്പോഴും ബാറ്ററി അതാണ്, ബാറ്ററിയാണ് നമ്മൾ ഇങ്ങനെ ചാർജ് ഇതിന്ന് കഴിയുക. അപ്പോൾ അതിൻ്റെ കാരണം അത് ചൂടൊക്കെ ആവുന്നത് കാരണം എല്ലാം ഈ ബാറ്ററിയാണ് സംഭവം. നമ്മുടെ ഫോണൊക്കെ ഹാങ് ആവും, ചൂടാവും, സ്റ്റക്ക് ആവലും ഒക്കെ കാരണം ഈ ബാറ്ററിയാണ്. ആദ്യം നമ്മളെന്താ ചെയ്യേണ്ടത്, കുറച്ച് സംഭവങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്യുക, അതൊന്ന്. രണ്ടാമത്തെ കാരണം പൂർണ്ണമായിട്ടും ഇതാണ്, അത് ക്ലിയർ ചെയ്യുക എങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ ഈ ബാറ്ററി കാണുമ്പോൾ ഇവിടെ ഇങ്ങനെ അതേപോലെ ബാക്ക്ഗ്രൗണ്ട് ക്ലിയർ ചെയ്യുക. അപ്പോൾ ബാറ്ററിയുടെ ആദ്യം കാണിച്ചു തരാം. ബാറ്ററി എടുത്ത് ഞാൻ സ്ക്രീൻഷോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇതുണ്ട് അവിടെ ഇങ്ങനെയാണ് കാണിക്കുക. ഇതുണ്ടോ ഈ ചുവപ്പ് കളറായിരിക്കും കാണിക്കുക. അപ്പോൾ ടാപ്പ് ഇൻ ഡീപ്പ് സ്ലാപ്പ് ഇതിൽ നമ്മൾ തൊടുക. നമ്മൾ തൊടുമ്പോൾ എങ്ങനെ കാണിക്കുക വെച്ചാൽ ഇതോ എങ്ങനെ കാണിക്കും കണ്ടോ. അതിൽ നമ്മൾ തൊട്ടതിന് ശേഷം നമുക്കിത് അത് പൂർണ്ണമായിട്ടും ഇങ്ങനെ പച്ച കളർ ഇത് കറക്റ്റ് ആവുന്നതായിരിക്കും. ഓക്കെ, ഇതങ്ങനെയുള്ളത് നമ്മൾ ഈ പുട്ട് സ്ലാപ്പിൽ തൊടുമ്പോൾ നമുക്കിത് ഇങ്ങനെ കറക്റ്റ് ആവുന്നതായിരിക്കും. ഓക്കെ, അതിന് ശേഷം നമുക്കിതോ ഈ ബാക്ക്ഗ്രൗണ്ട് കണ്ടോ, ഡീപ്പ് സ്ലീപ്പിംഗ് ആപ്സ് ഉണ്ടാവും. ഒരു ആപ്ലിക്കേഷൻ, ഒരുപാട് ആപ്ലിക്കേഷൻസൊക്കെ ചില സമയത്ത് അങ്ങനെ വരാറുണ്ട്. നമ്മൾ ഇതിൽ ഈ ഒരു ആപ്ലിക്കേഷൻസ് കണ്ടോ, ഇതിൽ തൊടുക. ഇതിൽ തൊടുമ്പോൾ നമുക്ക് എന്തായിരിക്കും കാണിക്കുക, ഒറ്റ ആപ്ലിക്കേഷനാണ് അവിടെ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ റണ്ണിങ് ആവണുള്ളൂ. അതിൽ തൊടുക. അതിൽ തൊടുമ്പോൾ നമുക്ക് ഇതോ ഇതേപോലെ റിമൂവ് എന്ന് കാണിക്കും. അതായത് ഒന്നല്ലെങ്കിൽ ഇതാ അങ്ങനെ തൊടുമ്പോൾ ഇങ്ങനെ കാണിച്ചാൽ അതാ ഈ ബാക്ക് ഈ മേളിലെ ബട്ടൺ ഉണ്ടല്ലോ, മൂന്ന് കുത്ത്, ഈ മൂന്ന് കുത്തിൽ തൊടുക. അപ്പോൾ നമുക്കതിൽ റിമൂവ് എന്ന് കാണിക്കും. അപ്പോൾ ഈ റിമൂവിൽ തൊടുക. റിമൂവിൽ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് മീഷോ ഇതോ സെലക്ട് ചെയ്തിട്ട് റിമൂവ് ചെയ്യുക. റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ആയി. ഓക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് ഇത് അടുത്ത അതിൻ്റെ നെവർ സ്ലീപ്പിംഗ് ആപ്സ്, അതായത് ബാക്ക്ഗ്രൗണ്ടിൽ ഇത് റൺ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ വേറെ ഒന്നും കൂടിയും ചെയ്യണം നമുക്ക്. അത് തന്നെ ഇപ്പോൾ നമ്മൾ ഡിലീറ്റ് ചെയ്ത ആപ്പ് ഇത് അത് ഇവിടെ ഉണ്ടാവും, നെവർ സ്ലീപ്പിങ്ങിലുണ്ടാവും. അതിൽ തൊടുക. അതിൽ തൊടുമ്പോൾ നമുക്കിത് അങ്ങനെ കാണിക്കും. അങ്ങ് തൊടുമ്പോൾ ഇത് ഈ മൂന്ന് കുത്തിലെന്നെ തൊട്ടിട്ട് നമുക്കിത് റിമൂവ് ചെയ്യാം. റിമൂവ് ചെയ്യുമ്പോൾ നമുക്ക് മാർക്ക് ചെയ്തിട്ട് റിമൂവ് ചെയ്യാം വേണമെങ്കിൽ. അപ്പോൾ റിമൂവ് ചെയ്യുമ്പോൾ നമുക്കത് ഓക്കെ ആയിരിക്കും. ഓക്കെ ആയി കഴിഞ്ഞാൽ നമുക്കിതോ ഇവിടെ കണ്ടോ 0 0 0, അതായത് ഇപ്പോൾ ഒന്നും ബാക്ക്ഗ്രൗണ്ടിലൊന്നും ഓടുന്നില്ല. അതേപോലെ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് ഇത് ബാക്ക്ഗ്രൗണ്ട് യൂസേജ് ലിമിറ്റാണ് കേട്ടോ. അൺയൂസ്ഡ് ആപ്പ് ഇൻ സ്ലീപ്പ് അത് ഓൺ ആക്കി വെക്കണം കേട്ടോ. ഓക്കെ, അതിന് ശേഷം നമുക്ക് അത് ഒക്കെ ക്ലിയർ ആയിട്ടുണ്ടാവും. ഓക്കെ, അതിന് ശേഷം നമുക്കിത് കണ്ടോ ഇപ്പോൾ ഒക്കെ ഒരുവിധം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്കൊരുവിധം ചെയ്തെടുക്കാം. പിന്നെ വേറൊരു സംഭവം കൂടി എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഓരോ ആപ്ലിക്കേഷനിൽ ഇപ്പോൾ ഇത് എൻ്റെ ഫോണ് സാംസങ്ങിൻ്റെ A10 ആണ്, A10 A10. അപ്പോൾ ഇതിൽ തന്നെ അതുകൊണ്ട് ഈ ചില ഫോണിലൊക്കെ ഓപ്ഷൻസ് ഉണ്ടാവും. ഇത് അങ്ങനെ ഒരു ആപ്ലിക്കേഷനിൽ തൊട്ട് കഴിഞ്ഞാൽ കുറച്ച് നേരം 2 സെക്കൻഡൊക്കെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊന്ന് റിമൂവ് ചെയ്യാണ്. 2 സെക്കൻഡൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഒരു I button കാണും, കണ്ടോ I button. ഈ ഐ ബട്ടണിൽ പോവുക. ഈ ഐ ബട്ടണിൽ പോയതിന് ശേഷം നമ്മൾ ഇവിടെ ഒരു സ്റ്റോറേജ് ഉണ്ടാവും, കണ്ടോ സ്റ്റോറേജ്. ഈ സ്റ്റോറേജിൽ പോവുക. സ്റ്റോറേജിൽ പോയതിന് ശേഷം നമ്മളിതോ ഈ ക്യാച്ച് മാത്രം ക്ലിയർ ചെയ്യുക. ക്യാച്ച് 50 MB ഉണ്ട്. 50 MB ഞാൻ ക്ലിയർ ചെയ്ത് കാണിച്ചു തരാം. അതിൽ 50 MB ഉണ്ട്, കണ്ടോ 0 ആയി. ഇനി നമ്മൾ വീണ്ടും ഇത് ബാക്ക് എടുത്തിട്ട് ആ സ്റ്റോറേജിൽ പോകുമ്പോൾ വീണ്ടും ഒരു ലിമിറ്റ് ഉണ്ടാവും അതിന്. ആ ലിമിറ്റിൽ മാത്രമേ നിൽക്കുള്ളൂ, കണ്ടോ. അപ്പോൾ 40 KB ഉള്ളൂ, കണ്ടോ 40 KB. ചില ആപ്ലിക്കേഷൻസ് ക്യാച്ച് ക്ലിയർ ചെയ്താലും 40 KB, ചിലപ്പോൾ അതിൻ്റെ കൂടുതലും ഉണ്ടാവും. അപ്പോൾ എന്തായാലും കുറഞ്ഞതൊക്കെ 40 30 അത്ര KB ഉള്ളൂ. അപ്പോൾ ഈ KB-യിൽ വരും എല്ലാതും. ഞാൻ ചിലതൊക്കെ ഒരു MB ഉണ്ടാവും. അപ്പോൾ അത് ഓരോ ആപ്ലിക്കേഷൻസിനും യൂസ് ചെയ്ത മാതിരിക്കും. അതേപോലെ ഈ ഡാറ്റ ഒരിക്കലും നിങ്ങൾ ക്ലിയർ ചെയ്തരുത്. ഡാറ്റ ക്ലിയർ ചെയ്താൽ പിന്നെ വീണ്ടും നമ്മളിതിൽ സൈൻ ചെയ്യണം. അപ്പോൾ ആപ്ലിക്കേഷൻസൊക്കെ നമ്മൾ ഈ ഗൂഗിൾ ആണ് ഉപയോഗിച്ചിട്ടാണ് ഇതിൽ സൈൻ ഇൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, സൈൻ അപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും അതേപോലെ പാസ്വേഡ് ഓർമ്മയില്ലെങ്കിൽ നമ്മൾ കുടുങ്ങും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത് ചെയ്യേണ്ട ആവശ്യമില്ല, ഇത് മാത്രം ചെയ്താൽ മതി. ഓക്കെ, ഈ ക്യാച്ച് ക്ലിയർ ചെയ്യുക. അതേപോലെ നമ്മൾ ഈ ബാക്ക്ഗ്രൗണ്ട് മൊബൈൽ ഡാറ്റ ഉണ്ട്. ഈ മൊബൈൽ ഡാറ്റ നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് ഓഫാക്കി കൊടുക്കുക. ഇത് ഓഫാക്കി കൊടുക്കുക. അപ്പോൾ നമ്മളത് എല്ലാ ഓപ്ഷൻസും അതേപോലെ ചെയ്യുക, എല്ലാം ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇനി അതേപോലെ വരുന്നില്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക, സെറ്റിങ്സിൽ പോവുക. സെറ്റിങ്സിൽ പോയതിന് ശേഷം ഇവിടെ ചില ഫോണിൽ ആപ്സ് മാനേജ്മെൻറ്റ്സ് ആവും. അപ്പോൾ ചില ഫോണിൽ ആപ്സ് എന്നാവും. അപ്പോൾ അത് നോക്കുക നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതിൽ ഇതാണ്ട് ആപ്സ്, ഈ ആപ്സ് എടുക്കുക. ഈ ആപ്സ് എടുത്ത ശേഷം നമുക്ക് എല്ലാ ആപ്ലിക്കേഷൻസിലും ഇതിൽ വരുന്നതായിരിക്കും, എല്ലാ ആപ്ലിക്കേഷൻസും ഇങ്ങനെ വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഓരോ ആപ്ലിക്കേഷൻസ് ഇങ്ങനെ തൊട്ടാൽ അതിൻ്റെ എല്ലാ ഫുൾ ഡീറ്റെയിൽസും കാണും, കണ്ടോ. അപ്പോൾ ഇതിലും അതേപോലെ ചെയ്യാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെയ്യാം. അതേപോലെ ഈ പെർമിഷൻസൊക്കെ നിങ്ങൾ നോക്കുക. ഇതിപ്പോൾ നമ്മളെന്തെങ്കിലും ആപ്സൊക്കെ ഉപയോഗിക്കുമ്പോൾ പെർമിഷൻസ് വേണ്ടാത്ത പെർമിഷൻസ് ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ ഡെനി ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ കലണ്ടർ, ഇപ്പോൾ ഇതൊരു ആൻഡ്രോയിഡ് ആറ്റോ എന്നുള്ളൊരു ആപ്ലിക്കേഷനാണ്. ഇതിപ്പോൾ ഈ പെർമിഷൻസാണ് ഇതിൽ അലൗഡ് കണ്ടോ, ഈ അലൗഡ് എന്ന് കാണിക്കണ കണ്ടോ. ഈ അലൗഡ് എന്ന് കാണിക്കുമ്പോൾ ഈ ഡെനിഡ് ആക്കി വെക്കണം ആ പെർമിഷൻ. അപ്പോൾ നമുക്കിത് ഈ അലൗഡ് ഈ കലണ്ടർ ഡെനി ആക്കി വെച്ചാൽ പിന്നെ അതിൻ്റെ ശല്യം തീർന്നു. അപ്പോൾ നമുക്ക് വേണ്ടാത്ത പെർമിഷൻസൊക്കെ ഇതിൽ ഓഫാക്കി കൊടുക്കുക. അത് നമ്മുടെ സെക്യൂരിറ്റിയുടെ ഭാഗമായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഈ ഹാങ് ആവാതിരിക്കാനുള്ള സംഭവമാണ് ഇപ്പോൾ നേരത്തെ പറഞ്ഞതൊക്കെ. ഈ ഫോഴ്സ് സ്റ്റോപ്പ്, അതായത് ഈ മൊബൈൽ ഡാറ്റ ഓഫാക്കി വെക്കുക. അതേപോലെ സ്റ്റോറേജ് ഇങ്ങനെ ക്ലിയർ ക്യാച്ച് ചെയ്യുക. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ ഓക്കെ, ഇങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കണു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലായിട്ട് അറിയിക്കുക. അപ്പോൾ ഒരുവിധം ഇതിൻ്റെ ഹാങ്ങും സംഭവങ്ങളൊക്കെ മാറ്റാവുന്നത്. ഇതുമല്ല, ഇതിന് കുറേ സംഭവങ്ങളുണ്ട് ഹാങ് മാറ്റാവുന്നത്. അതൊക്കെ പതുക്കെ വരുന്നതായിരിക്കും, ഓരോ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. കാരണം ഫോണിലധികം സ്ഥലമില്ലാത്തത് കൊണ്ടാണ് ഇത്രയും ഞാൻ ചുരുക്കി പറയണത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ബൈ. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണണമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ബട്ടൺ അമർത്തുക, അതേപോലെ തന്നെ തൊട്ടടുത്ത് നിൽക്കുന്ന ബെൽ ബട്ടൺ അമർത്തുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ.